സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വൻ കുതിപ്പ്. ഇന്നലെ ഗ്രാമിന് ഇരുന്നൂറ്റി അൻപത് രൂപയും പവന് രണ്ടായിരം രൂപയുമാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുപത്തിയഞ്ച് രൂപയും പവന് എഴുപത്തിരണ്ടായിരം രൂപയുമായി. അന്താരാഷ്ട്ര സ്വർണ്ണവില ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ട്രോയ് ഔൺസിന് മൂവായിരത്തി അഞ്ഞൂറ് ഡോളറിൽ എത്തിയിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയായി സ്വർണ്ണവിലയിൽ ട്രോയ് ഔൺസിന് ഇരുന്നൂറ്റി അൻപത് ഡോളറിന്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം നേരിയ മുന്നേറ്റത്തോടെ തുടങ്ങിയ വില വർധന ഇന്നലെ ട്രോയ് ഔൺസിന് നൂറ്റി അഞ്ച് ഡോളറിന്റെ വർധനയിലെത്തി. തിങ്കളാഴ്ച ട്രോയ് ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴ് ഡോളറായിരുന്നു അന്താരാഷ്ട്ര സ്വർണ്ണവില. ഇന്നലെ അത് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് ഡോളറിലെത്തി. ലോകത്തിലെ സംഘർഷ സാഹചര്യങ്ങളാണ് സ്വർണ്ണവില ഉയരുന്നതിന് കാരണം. മൂവായിരത്തി അഞ്ഞൂറ് ഡോളറിലെത്തിയപ്പോൾ സ്വർണത്തിന്റെ ഏറ്റവും വലിയ വർധനയാണ് ഇതെന്നും ഇനി ഉയരാനുള്ള സാധ്യതയില്ലെന്നും പ്രവചനമുണ്ടായിരുന്നു. സ്വർണ്ണവില ഇതേ രീതിയിൽ മുന്നോട്ട് നീങ്ങിയാൽ ട്രോയ് ഔൺസിന് മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ കടന്ന് മുന്നോട്ട് പോകുമെന്നും All Kerala Gold and Silver Merchants Association സംസ്ഥാന general secretary advocate A S Abdul Nasar പറഞ്ഞു. എന്നാൽ ഇപ്പോൾ സമ്പദ് വ്യവസ്ഥയുടെ കാര്യത്തിൽ ജപ്പാനെ മറികടന്ന് ഇന്ത്യ ലോകത്തെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാകുമാണ്. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ വേൾഡ് എക്കണോമി ഔട്ട്ലുക്കിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിപ്പിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യ ജപ്പാനെ മറികടന്നെന്ന് നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുമെന്ന പ്രവചനം. അടുത്ത രണ്ട് വർഷത്തേക്ക് ഇന്ത്യ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയായി തുടരുമെന്നും I M എഫിന്റെ ഏറ്റവും പുതിയ പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായിരുന്ന ഇന്ത്യ I M എഫിന്റെ പുതിയ പ്രവചനങ്ങൾ പ്രകാരം ഈ വർഷം നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വരും വർഷങ്ങളിൽ ഇന്ത്യ ജർമ്മനിയെ മറികടന്ന് മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറാനും സാധ്യതയുണ്ട്. I M എഫിന്റെ വേൾഡ് ഇക്കണോമി ഔട്ട്ലുക്കിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിപ്പനുസരിച്ച് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആറ് ദശാംശം രണ്ട് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആറ് ദശാംശം മൂന്ന് ശതമാനവും വളരുമെന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനം നാല് ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി ഒന്ന് ദശാംശം ഏഴ് കോടി ഡോളർ ആകുമെന്നാണ് കണക്കാക്കുന്നത്. ജപ്പാന്റേത് നാല് ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം ഒന്ന് കോടി ഡോളർ ആയിരിക്കുമെന്നും അനുമാനിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ആകുമ്പോഴേക്കും ഇന്ത്യയുടെ ജി ഡി പി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാല് ദശാംശം നാല് ഏഴ് ആറ് ബില്യൺ ഡോളർ ആയിരിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഇത് ജർമ്മനിയുടെ അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ദശാംശം ഒൻപത് രണ്ട് എട്ട് ബില്യൺ ഡോളറിനേക്കാൾ കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഇന്ത്യ അഞ്ച് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയായി മാറും. ജി ഡി പി അയ്യായിരത്തി അറുപത്തി ഒൻപത് ദശാംശം നാല് ഏഴ് ബില്യൺ ഡോളർ ആയിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച ആറ് ദശാംശം രണ്ട് ശതമാനമായിരിക്കുമെന്നാണ് ഇതിൽ അനുമാനിക്കുന്നത്. ജനുവരിയിലെ റിപ്പോർട്ടിലേത് ആറ് ദശാംശം അഞ്ച് ശതമാനം വരെയായിരുന്നു. അമേരിക്കയുടെ പകരച്ചുങ്കം ഉയർത്തുന്ന അനിശ്ചിതത്വമാണ് ഇന്ത്യയുടെ വളർച്ച അനുമാനം കുറയ്ക്കാൻ I M എഫിനെ പ്രേരിപ്പിച്ച ഘടകം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകളിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ യു എസും ചൈനയും തുടരും.
ഈ ദശകത്തിലുടനീളം അവർ ഈ റാങ്കിംഗ് നിലനിർത്തുമെന്നും I M F പ്രതീക്ഷിക്കുന്നുണ്ട്. വർദ്ധിച്ചു വരുന്ന ആഗോള വ്യാപാര സംഘർഷങ്ങളുടെയും അനിശ്ചിതത്വത്തിന്റെയും ആഘാതം കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലെ ജി ഡി പി നിർണയവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏപ്രിലിൽ താഴ്ത്തിയാണ് പരിഷ്കരിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന് വിപരീതമായി ആഗോള സാമ്പത്തിക വളർച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രണ്ട് ദശാംശം എട്ട് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മൂന്ന് ദശാംശം പൂജ്യം ശതമാനവും ഗണ്യമായി കുറയുമെന്ന് പ്രവചിക്കുന്നുണ്ട്. മൂഡീസ് റേറ്റിംഗിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ഇന്ത്യയുടെ ജി ഡി പി പ്രവചനങ്ങൾ കുറച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളുടെയും ആഗോള അനിശ്ചിതത്വത്തിന്റെയും പശ്ചാത്തലത്തിൽ മൂഡീസ് റേറ്റിംഗ് ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജി ഡി പി വളർച്ചാ പ്രവചനം ആറ് ദശാംശം അഞ്ച് ശതമാനത്തിൽ നിന്നും ആറ് ദശാംശം മൂന്ന് ശതമാനമായി കുറച്ചത്.